നമസ്കാരം. കേരളത്തിൽ സർക്കാരിനെതിരെ മാധ്യമങ്ങൾ ചില നുണകൾ സൃഷ്ടിക്കുന്നു, സതീശനെ കൊണ്ട് അത് പറയിച്ച് സ്ഥാപിക്കുന്നു. എന്താണെന്നല്ലേ ഇന്നത്തെ രണ്ട് പ്രതികരണം. കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട അപകടമുണ്ടായത് ഉടനെ മാധ്യമങ്ങൾ കഥകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായിട്ട് എന്താണോ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അതിനെ അതേപടി സാധൂകരിക്കുകയാണ്, സ്ഥാപിക്കുകയാണ്. എവിടെന്നാണ് സതീശൻ ഈ വിവരത്തെ സ്ഥിരീകരിച്ചത്?
മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിന്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷെ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്ന ഒരു കെട്ടിടമാണ്. ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീയാണ് പോയത്, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്.
ആരോഗ്യമന്ത്രിയുടെ ഒറ്റ വാക്കിന്റെ പുറത്താണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർ കൊടുത്ത തെറ്റായ വിവരത്തെ തൊണ്ട തൊടാതെ വിഴുങ്ങി അവർ അവിടെ ഇനി ആരുമില്ല എന്ന് പറഞ്ഞത്രേ. ദേ രണ്ട് പ്രതികരണങ്ങൾ. ഈ സംഭവം ഉണ്ടായതിനു ശേഷം മന്ത്രി വീണ ജോർജും ജില്ലയുടെ ചുമതലയുള്ള VN Vasavan മിനിസ്റ്ററും മേഖലാ യോഗങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ നിന്ന് ഓടി അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ ഈ പരിക്കേറ്റെന്നും ആശുപത്രി കെട്ടിടം പൊളിഞ്ഞു വീണു എന്ന് കേട്ടപ്പോൾ അങ്ങോട്ട് പോയ ഇമേജ് കോട്ടം പറ്റുമെന്നുള്ള രീതിയിൽ അവർ നിന്നില്ല. അവിടെ വന്നു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് മുൻപന്തിയിൽ തന്നെ നിന്നു. കാര്യങ്ങൾ ചോദിച്ചു, ഇവരോട് പ്രതികരിച്ചു. അതിൽ വാക്കടർത്തിയെടുത്ത് ഉടനെ വിവാദമാക്കിയതിൽ എവിടെയാണ് തെറ്റെന്ന് നിങ്ങളൊന്ന് കേട്ടെ.
ഇപ്പോൾ നമ്മൾ ഒരു കുട്ടിക്ക് ഇവിടെ ഒരു മുറിവുണ്ട്, സ്കാൻ ചെയ്തു. അപ്പോൾ ഒരു ഇന്റേണൽ ഇഞ്ചുറി ഇല്ല, അത് തുന്നലിട്ടാലും മതിയാകും. മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതുവരെ ഇപ്പോൾ അവിടെ മെഷീൻ എത്തിയിട്ട് അത് പരിശോധന കൂടി നടത്തുകയാണല്ലോ, അങ്ങനെ ഒരു വിവരമില്ല.
ഗുരുതരമായ പരിക്കൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന് ബാക്കി JCB കൊണ്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇല്ല ഇല്ല ഇല്ല.
കണ്ടല്ലോ. അപ്പോ എന്താണ് കേരളത്തിൽ നടക്കുന്ന മാധ്യമ കോൺഗ്രസ് കൂട്ടുകച്ചവടം എന്നതിന്റെ തെളിവാണ്. ഒരുതരം PR പണിയാണ്. എന്ത് വിഷയമുണ്ടായാലും നിങ്ങൾ അതിനെ വിവാദമാക്കുക, അതിന് നിങ്ങളെ സാധൂകരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കും, അതിന്റെ മൗത്ത് പീസായിട്ട് ഞാൻ മുൻപന്തിയിൽ നിൽക്കും. പ്രതിപക്ഷ നേതാവ് എന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞങ്ങളുടെ വാചകമല്ല, പ്രതിപക്ഷ നേതാവിന്റെ വാചകമാണ്. കാര്യം ബാക്കിയുള്ള എല്ലാവരുടെ പിന്നെ വരുന്ന ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ വാചകങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പരസ്പര അഡ്ജസ്റ്റ്മെന്റ്, പരസ്പര പൂരകങ്ങളായി നിന്നുള്ള വാർത്താ സൃഷ്ടിയാണ് ഇന്നുണ്ടായ വിവാദമെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.
ഞാൻ വന്ന് നിന്നപ്പോഴല്ലേ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇക്കാര്യം പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം എന്നൂടെ ഞാൻ പറഞ്ഞിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിർത്തുകയല്ലല്ലോ ചെയ്തത്. നോക്കൂ, അവിടെ ആദ്യം എത്തിയത് ഞങ്ങൾ തന്നെയാണ്.
ഒരു വ്യക്തിയെ തെരഞ്ഞുപിടിച്ച് വിവാദത്തിൽപ്പെടുത്തുക, അവരെ മാധ്യമ വേട്ടയ്ക്ക് ഇരയാക്കുക എന്ന നിലയ്ക്ക് ഇവർ സൃഷ്ടിച്ചെടുത്ത അജണ്ട നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനമെന്ന് നമ്മുടെ നാട്ടിൽ പറയാൻ പറ്റില്ല. സതീശന് വേണ്ടി കൂലിയെഴുത്ത് നടത്താനും ഞങ്ങൾക്കൊരു മാധ്യമ സ്ഥാപനം ഒരു മുതലാളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു വീഡിയോ എടുത്തുകൊണ്ട് വന്ന് ഒരുത്തനെ നിർത്തി എന്ത് തോന്നിവാസോ എന്ത് അലവലായിത്തരം വിളിച്ച് പറയുന്നതിന്റെ പേരാണ് മാധ്യമ പ്രവർത്തനമാണെന്ന് കരുതരുത്. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചില വ്യക്തികൾക്കെതിരെ അതൃപ്തിയുണ്ട്, അസംതൃപ്തി ഉള്ളതിനെ ചില കെട്ടുകഥകൾ ഉണ്ടാക്കിയോ ചില തെറ്റിദ്ധാരണ ഉണ്ടാക്കിയോ അവരെ വിവാദത്തിൽപ്പെടുത്താനുള്ള ഒരു ഏജന്റ് പണി നടത്തുന്നതിനെ മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ നടത്തുന്ന ഇതിനെ ഒരുതരം മാധ്യമ വ്യഭിചാരം എന്നല്ലാതെ മറ്റൊരു വാക്ക് വിളിക്കാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ്. സതീശന് മുഖ്യമന്ത്രി കസേര ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വ്യക്തികളെ മനഃപൂർവ്വം അവർ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യത്തിൽ ഇരയാക്കുന്ന പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ സംഭവം.